Hi all, welcome to Football Arena. Real Madrid വളരെ മോശം സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എൽ ക്ലാസിക്കോയിൽ ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ വലൻസിയക്കെതിരെയുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ ആഴ്സണലിനോട് എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് റയൽ പരാജയപ്പെട്ടിട്ടുള്ളത്. ഇതോടുകൂടി കാർലോ Ancelotti യുടെ ഭാവിയുടെ കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് Ancelotti യെ റയൽ മാഡ്രിഡ് പുറത്താക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയേറെ മോശം പ്രകടനമാണ് ക്ലബ്ബ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന 26-ാം തീയതി അഥവാ മെയ് 26-ാം തീയതി കോപ്പ ഡെൽറേ ഫൈനലിൽ റയലും ബാഴ്സയും തമ്മിൽ ഏറ്റുമുട്ടും. ആ മത്സര ഫലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ മത്സരത്തിലും പരാജയപ്പെടുകയാണെങ്കിൽ ഒരുപക്ഷെ Ancelotti ക്ക് തൻ്റെ പരിശീലക സ്ഥാനം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് മറ്റാരുമല്ല, Cbf ആണ്. അതായത് Brazil ഇന്റെ പരിശീലക സ്ഥാനത്തേക്ക് Ancelotti യെ കൊണ്ടുവരാൻ CBFന് ഇപ്പോൾ താല്പര്യമുണ്ട്. പക്ഷേ അത് അസാധ്യമാണ് എന്ന തോന്നൽ നേരത്തെ ഉണ്ടായി. അതുകൊണ്ടാണ് ജോർഹെ ജീസസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുൻഗണന അവർ നൽകുന്നത്. ജീസസിനെ കൊണ്ടുവരാൻ തന്നെയാണ് ഇപ്പോഴും CBFന്റെ പദ്ധതി. പക്ഷേ Ancelotti യെ അവൈലബിൾ ആവുകയാണെങ്കിൽ തീർച്ചയായും Cbf Ancelotti യെ പരിഗണിക്കും എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും Ancelotti യുടെ ഭാവി അറിയാൻ വേണ്ടി Cbf ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ചുകൊണ്ട് ജോർഹെ ജീസസിനെ നിയമിക്കാൻ ഒരുപക്ഷെ Cbf തയ്യാറായേക്കില്ല എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Ancelotti യുടെ ഒരു ഭാവി കൂടി അവരിപ്പോൾ പരിഗണിക്കുന്നുണ്ട്. ഏതായാലും റയലിലെ ഈ ഒരു സിറ്റുവേഷൻ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ഇപ്പോൾ Brazil തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.